തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമണം. ഏഴ് ആനകളുടെ കൂട്ടമാണ് തേയിലത്തോട്ടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. പലചരക്ക് കടയും കാറും ആനകൾ തകർത്തു. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്താണ് ഒടുവിലത്തെ വിവരം?
വേണു, തമിഴ്നാട് അതിർത്തിയിൽ ഉൾപ്പെട്ട വാൽപ്പാറയിലാണ് ഇപ്പോൾ ഈ കാട്ടാനാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഏഴ് കാട്ടാനകളുടെ കൂട്ടമാണ് രാവിലെ എത്തി ഈ ഒരു പലചരക്ക് കട അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പുലർച്ചെ രണ്ടു മണിയോടുകൂടി എത്തിയ കാട്ടാനക്കൂട്ടം ഈ പലചരക്ക് കട തകർക്കുകയും അവിടെ ഉണ്ടായിരുന്ന പഞ്ചസാരയും പയറും അരിയും ഭക്ഷിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ പലചരക്ക് മുന്നിൽ കടയ്ക്ക് മുന്നിൽ ഒരു കാറുണ്ടായിരുന്നു. ആ കാറും കാട്ടാനക്കൂട്ടം പൂർണ്ണമായും തകർത്തു. അതിന്റെ പിൻഭാഗത്തെ വാതിലുകളടക്കം തകർന്ന നിലയിലാണ്, ഗ്ലാസുകൾ പൊട്ടിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഈ ആക്രമണം നടന്ന ഇപ്പോൾ ഈ വാൽപ്പാറക്കടുത്ത് വില്ലോനി എസ്റ്റേറ്റിലാണ്. ഇതിന് സമീപത്തായി ഏതാനും ദിവസങ്ങളായി ഈ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് കൂട്ടമായും അല്ലാതെയും എല്ലാം എത്തുന്ന കാട്ടാന ജനജീവിതം തന്നെ ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്ന് കാട് കയറ്റാനുള്ള ഒരു നടപടി സ്വീകരിക്കണം എന്നൊരാവശ്യമാണ് ഈ ഘട്ടത്തിൽ ജനം മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഈ എസ്റ്റേറ്റിൽ ജനവാസ മേഖലക്കരികിൽ വീടുകളിലേക്ക് ഉൾപ്പെടെ ഈ കാട്ടാനക്കൂട്ടം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ഈ പലചരക്ക് കടയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കാട്ടാനയെ അടിയന്തരമായി കാട് കയറ്റണം എന്നൊരാവശ്യമാണ് പൊതുജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.